ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ ഇപ്പോഴിതാ പ്രമുഖ നടി ഷക്കീല തന്റെ വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ്. താരത്തിന്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടി ഷക്കീല മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: പവർ ഗ്രൂപ്പ് എന്നുള്ളത് പണ്ട് മുതൽക്കേ ഉള്ളതാണ്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. പണ്ട് മുതൽക്കേ സിനിമാ മേഖലയിലുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്നത്. എന്നാൽ ഇതിലെ അംഗങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഷക്കീല പറഞ്ഞത് പവർ ഗ്രൂപ്പിന്റെ തലപ്പത്തുള്ളത് മോഹൻലാലും മമ്മൂട്ടിയുമാണെന്നാണ്. പണ്ട് മുതലേ സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പുണ്ട്. അന്ന് പവർ ഗ്രൂപ്പിന്റെ തലവന്മാരായി ഉണ്ടായിരുന്നത് മോഹൻലാലും മമ്മൂട്ടിയുമായിരുന്നു. Malayalam സിനിമയിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും ഇതുപോലെ തന്നെ പവർ ഗ്രൂപ്പുകളുണ്ട്. അന്നത്തെ കാലത്ത് ഡ്രസ്സ് മാറാനൊന്നും പ്രത്യേക സൗകര്യമുണ്ടായിരുന്നില്ല. മലയുടെയും പുഴയുടെയും ഒക്കെ അരികിൽ നിന്ന് തന്നെയായിരുന്നു ഡ്രസ്സുകൾ മാറിയിരുന്നത്. എന്നാൽ ഇന്ന് കാരവനുണ്ട്. അതിനകത്ത് നടക്കുന്നത് എന്തെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. സമ്മതമില്ലാതെ ഒരു വ്യക്തിയുടെ ദേഹത്ത് തൊടുന്നത് തെറ്റ് തന്നെയാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും. എന്നാൽ അതിക്രമം നടന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എത്തുന്നത് തെറ്റാണ്. ഇങ്ങനെയൊക്കെയായിരുന്നു നടി ഷക്കീല സോഷ്യൽ മീഡിയയിലൂടെ തന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും പവർ ഗ്രൂപ്പിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും തീർത്ത് പറയുന്നത്. ഇത്തരം ആരോപണങ്ങളിലൊന്നും തന്നെ അകപ്പെടാത്ത രണ്ട് പ്രമുഖ നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. അതുകൊണ്ട് തന്നെ ഷക്കീല പറഞ്ഞ പവർ ഗ്രൂപ്പിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് Malayalam സിനിമ വിശ്വസിക്കുന്നത്.